Hello hello
hello, വോയിസേ വേറെ മാതിരി ഇருக்கு.
വാസണ്ണ
ഹലോ.
കേട്ടാ വൈര് പേടിച്ചുപോയി.
വോയിസ് മാറിയോ?
എന്ത് പനിയാണാ?
അല്ല, എന്ത്?
ഒച്ച കുറഞ്ഞേ ഉള്ളൂ ജസ്റ്റ്.
ഇത്
ഡെപ്ത് കുറഞ്ഞ്.
ഡെപ്ത് കുറഞ്ഞു.
എടാ, എന്റെ സൗണ്ട് അല്ലേ കേൾക്കുന്നത്? ഹലോ.
ആ, ഉണ്ട സൗണ്ട് தான், பட் ஆனா டெப்த் കുറஞ்சு.
ആ, അതൊക്കെ കുറഞ്ഞ്
വണ്ടി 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 വണ്ടി.
ഒരു പഞ്ചില്ലെന്നാണ് ഉദ്ദേശിച്ചത് കൊച്ച്.
അതാ അത് സംഭവം. അതാ സപ്രഷൻ ഓഫ് ചെയ്ത അണ്ണൻ.
എന്താടാ?
ആ സപ്രഷൻ ഓഫ് ചെയ്യണ, സപ്രഷൻ സപ്രഷൻ എക്സ് ആക്ക്, എക്സ് ആക്ക്, ഇഞ്ചു വെക്ക്. മൈക്കൊന്നും മാറി കിടക്കുമല്ലേ? മൈക്ക് കറക്റ്റാ. സപ്രഷൻ സപ്രഷൻ ആ ഡിസ്കണക്ട് എവിടെ പുറത്ത്? ആ, അത് തന്നെ. ഇനി ഓഫ് ചെയ്യ്.
ആ, ഇനി ഇനിയിപ്പോ കേക്കാവോ? കേക്കാവോ? Hello hello hello.
ആ, yeah,
ആ, നേരത്തെയാണ് ബെറ്റർ.
ഏ, എല്ലാത്തിനും ഞാൻ തന്നെ വേണ്ട അണ്ണാ.
ഇല്ല, നോയ്സ് ക്യാൻസലേഷൻ നോയ്സ് വരുന്ന അവിടെ.
നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടാണ് നിങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നേ. ആ, എന്റെ ലൈവിൽ എന്തായാലും എന്റെ ലൈവിൽ എന്തായാലും കിടിലൻ ശബ്ദം.
ഇവിടെ നിർത്തിടാ. യെല്ലോയിൽ
റൂം മാറുന്നതനുസരിച്ച് നോയ്സ് ക്യാൻസലേഷന്റെ ഓരോരോ
ഇവിടെ നിർത്തിയോടാ, എനിക്ക് ദേ, ഈ സൈഡിൽ എന്റെ സൈഡിൽ വണ്ടി വരുന്നുണ്ട്.
നിക്ക് ഒരു മിനിറ്റ്, കണ്ണാപ്പി ഞാൻ താഴോട്ട് ഡ്രാഗ് ചെയ്യട്ടെ. ഹലോ.
പറ പറയണ.
ഏ, കണ്ണാപ്പി നല്ല ഗുഡ് ആർ പി എന്ന് പറഞ്ഞ് സ്പാം ചെയ്യാൻ കുറച്ച് പേരെ പറഞ്ഞു വിട്ടല്ലേ ഇങ്ങോട്ട്?
അയ്യോ അണ്ണാ, ഞാൻ അയ്യോ, ഞാൻ അങ്ങനെ ആരെയും പറഞ്ഞിട്ടില്ല.
ഏ, നേരത്തെ സൂപ്പർ ചാറ്റ് സൂപ്പർ ചാറ്റ് മുമ്പെന്ന് പറഞ്ഞായിരുന്നു പറഞ്ഞു വിട്ടോണ്ടിരുന്നത്. ഇപ്പൊ കണ്ണാപ്പി ആർ പി തീയെന്നും കായെന്നും ഒക്കെ പറഞ്ഞു ഇവിടെ ഒരു നൂറ് പേര് വന്നിരിപ്പുണ്ട്.
അണ്ണാ, അണ്ണാ, സത്യം ഞാൻ പറഞ്ഞു വിട്ടില്ല. അവരെന്തൊക്കെ പറഞ്ഞു അണ്ണാ, മൈൻഡ് ചെയ്യണ്ട.
അല്ല, നീ എന്താ ഇപ്പൊ ആർ പി ആയിട്ട് ചെയ്യുന്നേ?
അണ്ണാ, ഞാനിപ്പോ പെണ്ണിനെ വിളിച്ചോണ്ട് മലയെ പോകുന്നു, കറങ്ങുന്നു, ഇത് തന്നെ.
ഇത് തന്നെ. പക്ഷെ നിനക്ക് പെണ്ണുങ്ങളെ പറ്റി പറയണതോ അതൊക്കെ ഭയങ്കര പുച്ഛമുണ്ടോ? നീ സിഗ്മ അല്ലടാ നീ.
അത് അത് ഞാൻ സിഗ്മ വിട്ടൊരു കളിയില്ലല്ലോ അണ്ണനെ. ദേ ഇന്ന് ര- രണ്ട് അണ്ണ അണ്ണ ഒരു വണ്ടിയല്ലേ അടിച്ചു ഓടിച്ചത്, ഞാൻ രണ്ട് വണ്ടി അടി- അടിച്ചു ഓടിച്ചു.
സെയിം.
ഓ, സെയിം സംഭവം തന്നെ, രണ്ട് വണ്ടി, ഒരു ലോറിയും ഒരു കാറും.
റീക്രിയേഷൻ.
റീക്രിയേഷൻ.
കഷ്ടം തന്നെ. എങ്ങനെ പറ്റണടാ ഇങ്ങനെ?
അതാ സുഖാണ്.
എനിക്ക് സുഖം, എനിക്ക് സുഖമാ. നീ ഇന്നെ വിളിച്ചായിരുന്നോ?
ഓ അണ്ണ, വിളിച്ച് മറ്റേതിന്റെ ഇത് തന്നില്ല അണ്ണ. എത്ര ദിവസം കൊണ്ട് അണ്ണാ ഞാൻ വിളിച്ച അണ്ണ ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ ഞാൻ തിരക്ക്.
ഓ, അത് ഞാൻ തരാം, അത് ഞാൻ തരാം, അത് ഞാൻ തരാം. ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ആദ്യമായിട്ട് കൊണാദ പോഡ്കാസ്റ്റിൽ നിന്ന് നമ്മൾ ഇത്രയും നാള് പൈസ ഒന്നും വിഡ്രോ ചെയ്തിട്ടില്ലായിരുന്നു. സോ കൊണാദ പോഡ്കാസ്റ്റിൽ ഞങ്ങൾ റവന്യൂ എല്ലാം ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൊണാദ പോഡ്കാസ്റ്റിന് എറണാകുളത്ത് ഒരു സ്റ്റുഡിയോ പണിയണമെന്ന് നമ്മുടെ ഒരാഗ്രഹമായിരുന്നു. സോ അപ്പോൾ നമ്മൾ ആ പൈസ വിഡ്രോ ചെയ്യാതെ കൂട്ടി.
ഏയ്.
Thank you so much one subscription.
അപ്പൊ എന്റെ അക്കൗണ്ടിലോട്ടാണല്ലോ അണ്ണാ വരുന്നേ.
അപ്പൊ അത് ആ അത് കണ്ണന്റെ അക്കൗണ്ടിലാണ് വരുന്നത്. അപ്പൊ
അണ്ണാ പിടുത്തമൊക്കെ ഉണ്ട് അണ്ണാ. അവര് പറഞ്ഞ ഓരോ ആയിരം രൂപ അഞ്ഞൂറ് രൂപ പിടിക്കുമെന്നാ.
ഞങ്ങള് ഞങ്ങള് സത്യം പറഞ്ഞോണ്ടല്ലോ ഗൈസ്, ഞങ്ങൾ ആദ്യത്തെ കൊണാദ പോഡ്കാസ്റ്റിന്റെ പൈസ കിട്ടുന്ന സമയത്ത് രണ്ടുപേരും നമ്മൾ വീതിച്ചെടുക്കത്തില്ല. പകരം നമുക്ക് നല്ലൊരു സ്റ്റുഡിയോ പണിത്, എറണാകുളത്തൊരു നല്ല സ്റ്റുഡിയോ ഒക്കെ പണിത്, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം മൈക്കും എല്ലാം മേടിച്ച് സെറ്റ് ചെയ്ത് ഗസ്റ്റിനെയൊക്കെ എറണാകുളത്ത് തന്നെ കൊണ്ടുവരുമ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടി അക്സസിബിൾ ആണല്ലോ. ഇവിടെ കുറേ പേരെ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നമ്മളിപ്പോൾ എത്ര വീഡിയോ ഇട്ടാ നമ്മൾ കൊണാദ പോഡ്കാസ്റ്റിൽ?
നമ്മളാ ഏഴ് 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 വീഡിയോ.
ഏഴ് വീഡിയോ. ഏഴ് വീഡിയോക്കകത്തുനിന്ന് ഗൈസ് ഞങ്ങൾക്ക് അത്യാവശ്യം റീച്ചൊക്കെ ഉള്ളത് കൊണ്ട് ഏഴ് ഏഴ് വീഡിയോക്കകത്തുനിന്ന് ഞങ്ങൾക്കൊരു വൺ പോയിന്റ് നയൻ ലാക്ക് കിട്ടി.
പക്ഷെ അതില് നമുക്ക് അതിലൊരു വീഡിയോയുടെ മറ്റേ കോപ്പിറൈറ്റ് വന്നു, ഒരു പാട്ട് പാടിയത്.
ഒരു വീഡിയോ കോപ്പിറൈറ്റ് മൊത്തത്തിൽ കൊണ്ടുപോയി. എന്താണെന്നറിയാ, എന്തേന്നും വന്നില്ല ആ പാട്ട് വെറുതെ വാ തുറന്ന് പാടിയതാ, മനസ്സിലായ? ഈ പാട്ടിന് സീറോ റവന്യൂ, ഫുൾ റവന്യൂ അവർ കൊണ്ടുപോയി, ഫുൾ റവന്യൂ.
അല്ല, പാട്ട് കഴിഞ്ഞപ്പോ പാട്ട് പാടി പുള്ളി വീണ്ടും രക്ഷപ്പെട്ടു.
അതേടാ എടാ, ഞങ്ങള് വെറുതെ കരോക്കെ ഒന്നും ഇല്ലാതെ മറ്റേ ഇവന്റെ അതിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഞൊട്ടയൊക്കെ അടിച്ച് എന്തേ എന്നും വന്നില്ല നിന്നോടൊന്നും ചൊല്ലിയില്ല ഇത്രയും പാടി നിർത്തിയപ്പോഴത്തേക്കിന് നമ്മുടെ യൂട്യൂബ് അനലിറ്റിക്സ് കാണിക്കുന്നത് ഈ റവന്യൂ ഫുൾ അവർക്കാണെന്ന്.
ഞാൻ ഇടയ്ക്കൊന്ന് മൂടുകയും ചെയ്താ, അതുവരെ പോയി.
അത് അത് ആ മെന്നി വെന്നി ബാങ്കോക്കെ കൊണ്ട്
ഹല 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 എന്തിനു നടക്കണ കാശ് കൊടുക്കണ കാര്യം പറയണട്ട്.
ഓ.
തിരിച്ചു നിർത്തിയെന്ന് പറഞ്ഞു വെന്നിയെ.
ഏ ബാങ്കോക്കിന്റെ തെരുവോരങ്ങളിയാണ് കണ്ടെന്ന് പറഞ്ഞ.
എടേ എടേ ഞാൻ ഞാൻ അത് പറഞ്ഞില്ലല്ലോ കഥ. എടേ ഈ- അവിടെ പട്ടായ പോയപ്പോ ഈകള് എന്നെ കണ്ടിറങ്ങി ഓടി പാവാട ഇവിടെ നിൽക്കായിരുന്നു അവിടെ. വിളിച്ചിട്ട് നിന്നില്ലടാ ഡാ എന്ന് വിളിച്ചപ്പോ ഓടിക്കളഞ്ഞ്.
വെന്നി എങ്ങനെ ഉണ്ടായിരുന്നു വെന്നി എക്സ്പീരിയൻസ്?
എടേ ഞാൻ സത്യം പറയട്ടാടേ, ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു വലിയ ഈവന്റിന് പോയിട്ടുള്ളത് സാംസങ്ങിന്റെ ആണ്.
ആ ആ ആ
അപ്പം ബംഗാ അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അപ്പൊ സാംസങ്ങിന്റെ ഈവന്റിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റേ ബംഗാളി പണിക്കാരനായിട്ടാണ് എന്നെ കൊണ്ടുപോയത്.
അയ്യോ
ചായ അടിക്കാൻ, അവിടെ കമ്പ്യൂട്ടറിന്റെ വയർ കുത്തി കൊടുക്കാൻ, മറ്റേ വലിയ കിടിലങ്ങളുണ്ടല്ലോ, മറ്റേ ശ്രീമാ സോ കോൾഡ് ഇന്ത്യ റെപ്രസെന്റ് ചെയ്യണ മറ്റേ ഷണ്ടികള്, അവരുടെ അവരെ അവരെ കാണുമ്പോ കുനിഞ്ഞു കൊടുക്കാൻ, അങ്ങനെയായിരുന്നു.
ആ ആ ആ
എന്റെ പൊന്നെ കളിക്കറിഞ്ഞില്ല കാര്യായിട്ട്.
എന്താടാ വെന്നി?
ഞാൻ പോകൂലായിരുന്നു.
കാര്യം സത്യമാണോ?
ഇത് എന്നെ ബ്രൈറ്റ് ഫോക്സ് ചതിച്ചു കൊണ്ടുപോയതാണ് എന്നെ.
ഞാനും പോയിട്ടല്ലേ.
അവള് പറഞ്ഞ വിഷയമാണ്, ഒരു വട്ടം എക്സ്പീരിയൻസ് എന്റെയാണ് ജീവിതത്തിൽ അടിമ അവിടെ വന്നപ്പം ജീവിതം വെറുത്ത്.
ആണാ? അവര് ചായ എടുക്കാൻ പറയുമ്പോ ചായ എടുക്കണം, വെക്കാൻ പറയുമ്പോ വെക്കണം.
ഓ എന്നിട്ട് ഏറ്റവും വിറ്റെന്തിരുന്ന ഞാൻ പേര് പറയണ്ടേ, എന്റെ ഇപ്പുറത്തൊരു വലിയൊരു എന്നാ വെച്ചാൽ നമ്മളെ പോലെ തന്നെ വാച്ചിങ് ഉള്ള ഒരു സ്ട്രീമർ ആയിരുന്നു.
നിങ്ങ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ കാര്യം ചോദിക്കട്ടെ സാംസങ്ങിന്റെ കോൺട്രാക്ട് കഴിഞ്ഞില്ലേ?
ആ ഓ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ ഇനി ഇനി അവരാധിക്കാം ഇനി അവരാധിക്കാം കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല ഞാൻ അത് ഉണ്ടായിരുന്നപ്പോ ഇങ്ങനെ തന്നെ പറഞ്ഞേ, ഞാൻ ഉണ്ടായിരുന്നപ്പോ ഇങ്ങനെ തന്നെ പറഞ്ഞേ.
അല്ല കേസാണ് അതുകൊണ്ടാ. ആ ആ
ആ എ- എന്നിട്ട് അവസാനം വിഷയമായിരുന്നത്. എന്നിട്ട് അവസാനം ഇത് എന്റെ അമ്മോ എടൈ, ഇത് നമ്മൾ മറ്റേ ലൈവിൽ ഇരുന്ന് കൈ വെക്കൂലേ, മറ്റേ സ്പിരിറ്റ് ബോംബ് ചാനൽ ചെയ്യണത്.
ആ
എടാ ഞാൻ കൈ വെക്കിയതും ഒരു അമേരിക്കൻ ഒരു ഓസ്ട്രേലിയൻ ഓടി വരണ എന്റെ നെറ്റ്വർക്കിന് എന്തിനോ കംപ്ലൈന്റ് ആയിരുന്നു.
ആ
ഞാനാണെങ്കിൽ മറ്റേ വി ഐ പി അവിടത്തെ ഇന്ത്യയിൽ നിന്ന് ഒരൊറ്റ സ്ട്രീമർ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മറ്റേ കിളി എന്റെ കണ്ണൊക്കെ നിറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇടിക്കാൻ എന്തിനാ പറയണം.
ഇന്ത്യയിൽ മെന്നി മാത്രമേ ഉണ്ടായിരുന്നുള്ളോ?
ഓ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗസ്റ്റ് ആയിട്ട് എന്റെ ലൈവില് എന്റെ ലൈവ്
ആ ഞാനും ഇന്ത്യ കേരളത്തിൽ നിന്ന് ഞാനും ഉള്ളായിരുന്നണ്ണാ.
ആ.
ലൈവില് പിന്നെ ഗസ്റ്റ് ആയിട്ട് രണ്ടു മൂന്ന് പേര് വന്നു.
അതല്ല.
കോ സ്ട്രീമറായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആണല്ലേ?
ഓ അത് വിഷയമായിരുന്നല്ലേ സത്യം പറഞ്ഞ അടിപൊളിയായിരുന്നു.
അത് സത്യമല്ലേ? എന്താ എന്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ ഗൈസ്, നമ്മള് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമിനെ റെപ്രസെന്റ് ചെയ്ത് ഒരു സ്ഥലത്തേക്ക് പോവാൻ പറ്റുക പറഞ്ഞ ഓ കൊള്ളാം മെന്നി, happy
ഞാൻ നിന്നെയാണ് V- ഞാൻ ഇപ്പൊ തന്നെ നിന്നെ വിളിച്ച് ഞാൻ അവിടെ Local ബാറിൽ ഇരുന്ന് അടിച്ചോണ്ടിരുന്നപ്പോ ഈഗിളിനെ വിളിച്ച്.
happy for you Menny, happy happy. ഞാനപ്പോ ഇവിടെ കലിങ്കിലിരുന്ന് ബാറിൽ വെള്ളം
അതെന്നെ ഈഗിൾ അവിടെ നിന്നിട്ട് ഞാൻ അത് പറയാത്താണ്, നീ പറയണേ പറയട്ടെന്ന് വെച്ച്.
കരിമുകളില് തൊട്ട് ഫ്രണ്ടിലോട്ട് പോയ റിഫൈനറിയിലെ ബായ്മാരോടെ പറഞ്ഞു. ഞാൻ ബായ്മാരുടെ ഒക്കെ കൂടെ കലിങ്കിലൊക്കെ ഇരുന്ന് ജവാനൊക്കെ അടിച്ച് ഞാൻ ചില്ല് ചെയ്തിരിക്കുമ്പോഴാണ് വെന്നി വിളിക്കണത്, മനസ്സിലായ? എന്തായാലും കൊള്ളാം. അയ്യോ എല്ലാം ഒന്ന് സെറ്റ് ആയതേ ഉള്ളൂ മെന്നി, ഇന്നാണ് എല്ലാം ഒന്ന് സെറ്റായി വന്നത്. ഒന്ന് ലൈവ് ഇടാനൊരു കൊള്ളാം മെന്നി, ഇവിടെ ഭയങ്കര പീസുള്ള ഏരിയ ആണ്.
എങ്ങനെയുണ്ടേ പുതിയ സ്ഥലം എങ്ങനെയുണ്ട്?
ഇനി ഞാൻ കാരണം ഇവിടുത്തെ ആൾക്കാരുടെ പീസ് നഷ്ടപ്പെടുവോ എന്ന് മാത്രം, അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ ഇനി അടുത്തൊരു ഏഹ്, ഇത് പറഞ്ഞാൽ.
പീസ് പോയാലേ ഉള്ളൂ.
കാരണം ഇവിടെ ഇവിടെ ഒരു ഏഹ്, ഇത് ഇത് തറ വീണാ പോലും പിൻ ഡ്രോപ്പ് സൈലൻസ് എന്നൊക്കെ പറയില്ലേ മിന്നി, അങ്ങനത്തെ സ്ഥലമാ.
ആ ഓ വിഷയം വിഷയം
അതും തൊട്ടപ്പുറത്ത് രണ്ട്
അത്
കേട്ടാ.
വയസ്സായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
ഈ സാധനങ്ങള് വീട്ടിലത്തെ സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ?
പക്ഷെ നല്ലൊരു എത്ര ബെഡ്റൂം ഉണ്ടടാ? മൂന്നാണാ രണ്ടാണാ?
മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം.
ഓ അപ്പൊ വന്നാ കിടക്കാൻ സ്ഥലമായി.
പിന്നെ എറണാകുളത്ത് വന്നാലും കിടക്കാൻ സ്ഥലമല്ലാണ്.
ഓ,
ആ നിന്നെ നി- നിന്നെ ഒന്നും എന്തായാലും ഞാൻ ഇവിടെ കേട്ടത്തില്ല, ഇവിടെ കേട്ട.
എന്നെയും കേറ്റിയില്ല.
അത്രേ ഉള്ളല്ലടാ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
ഞാൻ വരും പിന്നെ.
കരിമുകൾ പീസ്ഫുൾ ആണ്. കരിമുകൾ പീസ്ഫുൾ ആണോന്ന് അറിയത്തില്ല ബ്രോ. എന്റെ വീടിരിക്കുന്ന ഭയങ്കര പീസ്ഫുള്ളാ. പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം എന്തെന്നറിയോ, ആദ്യത്തെ ഒരു രണ്ട് ദിവസം ഞാൻ ഇങ്ങനെ എല്ലാ ഷിഫ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങി സമാധാനത്തോടെ നോക്കിയപ്പം മഞ്ഞ്, ഏർ, ഭയങ്കര വെളുപ്പിന് മൂന്ന് മണിക്ക് നാല് ഭയങ്കര രസം കേട്ടോ, മഞ്ഞ് മല അങ്ങനെയൊക്കെ.
ഹലോ ഹലോ ഹലോ
ഇതാര്?
ഹലോ.
ചന്ദ്ര ചന്ദ്ര.
ഓ ആ
എടാ എന്റെ സൗണ്ട് അങ്ങ് മാറിയടാ, എനിക്ക് വയ്യ.
ആ ഞാൻ പറയട്ടെ, മഞ്ഞ് മല എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ചന്ദ്രാടേ
രണ്ടാമത്തെ ദിവസം അവിടെ വന്നപ്പോ ആൾക്കാരാണ് പറയണത് അത് മഞ്ഞല്ല ബ്രോ, അത് റിഫൈനറിയിൽ നിന്ന് വരുന്ന പുകയാണ്. ഞാൻ അതും ശ്വസിച്ച് ഞാൻ ഇങ്ങനെ ആ ഫ്രഷ് എയർ
എന്നും ചായ കുടിച്ച് അതൊക്കെ മണപ്പിച്ച് നിക്കായിരുന്നടാ.
മണപ്പിച്ച് നിൽക്കായിരുന്നു ഞാൻ. അത് റിഫൈനറിയിൽ നിന്ന് വരുന്ന പുകയായിരുന്നു ഞാൻ പിന്നെയാണ് അറിയണത്.
എന്റെ അടുത്ത് വിളിച്ചിട്ട് എന്റെ അടുത്ത് വിളിച്ചിട്ട് ചന്ദ്ര അവിടെ തണുപ്പൊക്കെ ഉണ്ട്, ഇവിടെ ഭയങ്കര കോടയാന്ന്, നീ രണ്ട് കമ്പിളി പുതപ്പൊക്കെ ആയിട്ട് ഇങ്ങ് വാന്ന്.
ഞാൻ പറയട്ടെ guys, ഞാൻ സത്യം പറഞ്ഞ എറണാകുളത്തോട്ട് വന്നത് ശരിക്കും ഡ്രീമറിന്റെ ഒക്കെ പോലെ ബോഡിയൊക്കെ സെറ്റ് ചെയ്ത് ഡ്രീമറിന്റെ ട്രെയിനറിനെയും കൊണ്ടൊക്കെ ഡയറ്റ് ഒക്കെ നോക്കി എല്ലാം സെറ്റാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നലെ വന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾ അതിന്റെ ഡിസ്കഷന് ഇന്നലെ ഞാൻ ഡ്രീമറിനെ വിളിച്ച് ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട്
മലയാളി മോനെ.
വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് ലാസ്റ്റില് വോഡ്കയുടെ ഒരു എട്ട് പെഗ് ഒഴിച്ച് അബോധാവസ്ഥയിൽ പറഞ്ഞിട്ട് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്തിട്ടിടയ്ക്ക് ഇതുവരെ കുടിക്കാത്തവരാ ഇന്നലെ അഞ്ച് പെഗും അടിച്ച് പാട്ടും പാടി ഇവിടുന്ന് പോയവൻ. ഡയറ്റൊക്കെ മുടങ്ങിയല്ലടാ. വിഷ വിഷമുണ്ട്.
ചുമ്മാ തമാശ അല്ലേ ഇരുന്നിട്ട്.
വിഷമമുണ്ട് അളിയാ, വിഷമമുണ്ട്. എടാ ഞാൻ
ഞാൻ നല്ല ലുലു പോയപ്പോഴേ നോക്കിയപ്പോ കുറച്ച് പകുതി ലുലു വ- ലുലു മേടിച്ചിട്ട് നിക്കുന്നുണ്ടാ അവിടെ.
എടാ ഒരു വീട് മാറാന്ന് പറഞ്ഞാ എന്തൊക്കെ സാധനം മേടിക്കണമെന്ന് അറിയോ? എടാ നമ്മുടെ അച്ഛനെ അമ്മയൊക്കെ സമ്മതിച്ചു കൊടുക്കണോടാ. ഈ ഈ ഉ- മറ്റേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിൽ മേടിച്ചു. നമ്മൾ എന്തൊക്കെ എഴുതിക്കൊണ്ട് പോയാലും വീട്ടിൽ വരുമ്പോ അഞ്ച് സാധനം കാണത്തില്ല, മനസ്സിലായോ? അഞ്ച് സാധനം ഉണ്ടാവൂല. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാ. അവരെ പോലെ ഒന്നും മേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. ഞങ്ങളെല്ലാം എഴുതിയൊക്കെ വെച്ച് കറക്റ്റായിട്ട് പോയിട്ട് ഇവിടെ വീട്ടിൽ വരുമ്പോ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാൻ എടുക്കുമ്പോഴായിരിക്കും
സീനതല്ല, ഈകളെ മറ്റേ സീന പറയണ്ട, നമ്മളെ ട്രോൾ ചെയ്ത ബാക്കിൽ ആരും ഇല്ല തിരിഞ്ഞു നോക്കിയപ്പോ.
ഞാ- guys, ഈ ലുലുവില് സാധാരണ മറ്റേ വലിയ കൗണ്ടറിലെ, അതായത് ഭയങ്കര എല്ലായിടത്തും ഭയങ്കര ക്യൂ ആയിരിക്കുമല്ലോ. ഞങ്ങൾ നോക്കിയപ്പോ ഞങ്ങൾ മൂന്ന് കാർട്ട് നിറച്ച് സാധനങ്ങളായിട്ട് ഒരെണ്ണം ഡ്രീമർ, ഒരെണ്ണം ഞാനും, ഒരെണ്ണം അവളും പിടിച്ചോണ്ടിരിക്കുന്നു. അതിന്റെ പുറകെ ഒരാൾ പോലും വന്ന് നിന്നില്ല. അവർക്കറിയാം ഇത് ബില്ലടിച്ച് തീരുമ്പോ നാളെ ആവുമെന്ന്.
ഇത് ബില്ലടിച്ച് കുറച്ച് അധികമാണ്.
എടാ എന്നിട്ടൊരു മണ്ട വന്ന് നിന്നേട്ടാ, അവന്റെ മൂന്ന് സാധനമേ ഉള്ളൂ. അവനാണെങ്കിൽ അവന്റെ ഭാര്യയാണെങ്കിൽ അവനെ തള്ളക്ക് വിളി തന്തക്ക് വിളി. എടാ അവന്റെ കരണത്തടിച്ചു കേട്ടോ, അവന്റെ ചെവിയിലൊരു ബാൻഡേഡൊക്കെ ഉണ്ടായിരുന്നോ നീ?
ആ ഫുള്ള് എടാ ഫുള്ള് ലൈവ് എല്ലാം കാണുന്ന ആളാണെങ്കിൽ എന്തൊരു കഷ്ടമാണത്.
അയ്യോ അതൊത്തിരി സീരി. അവസാനം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്റെ സാധനങ്ങൾ ഞാൻ പിന്നെ വാങ്ങിച്ചോളാം, ചേട്ടൻ വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന്.
ആ ഡ്രീമർ നന്മയുള്ള ലോകമൊക്കെ ആയിരുന്നു ഇന്നലെ കളിച്ചത് അവിടെ കേട്ടാ. ചേട്ടൻ ബില്ലടിച്ചു ചേട്ടാ, ഞാൻ എന്റെ പയ്യെ ബില്ലടിച്ചോളാം.
എനിക്ക് പാവം തോന്നിട്ടാ അവിടെ. ര- ആലോചിച്ച് നോക്കളിയാ, പുള്ളിക്കാരൻ വീട്ടിൽ നിന്ന് ബ്രെഡ് ജാമും തിന്നാൻ വേണ്ടിയിട്ട് ബ്രെഡ് ജാം വാങ്ങിച്ചിട്ട് ഒരു മണിക്കൂറിൽ അവിടെ നിൽക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ കുഴപ്പമില്ല, മൂന്ന് സാധനങ്ങളേ ഉള്ളൂ.
എടാ തലപതി സോങ് റിയാക്ട് എടാ തലപതി സോങ് റിയാക്ട് ടി സീരീസിന്റെ ആളാ, എന്നെ കൊണ്ടുപോടാ, എന്നെ കൊണ്ടുപോകും. ഞാൻ വർഷങ്ങൾക്ക് ശേഷം ലൈവ് വന്നതാ.
അളിയാ ഒ- ഒ- ഒരു സീന് വരില്ല, നീ ചെയ്യാണ് എന്റെ ചാനൽ, നീ ആ ചാനൽ ഫുള്ള് ഇതാക്കി തന്നാ മതി.
കൊണ്ട് ഉറപ്പാണ്.
ഗൈസ്, അപ്പൊ ഡ്രീമർ നാളെ എട്ട് മണിക്ക് ലൈവ് വരും. ഡ്രീമറിന്റെ ചാനലിൽ ഞാൻ ഞാൻ റിയാക്ട് ചെയ്യുന്നതായിരിക്കും ടി സീരീസിലെ പാട്ട്. ആ, നാളെ എല്ലാരും ഡ്രീമറിന്റെ ചാനലിൽ വരണം.
ഓബി
ഡ്രീമർ ഗെയിമിംഗ് എന്നാണ് ചാനലിന്റെ പേര്, മനസ്സിലായോ?
വെച്ച് വേണ്ടല്ലേ? അല്ലല്ല വേണ്ടല്ലേ, നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കില്ല, നമുക്ക് റിസ്ക് എടുക്കാൻ നിൽക്കില്ല.
എടേ ഈകളെടേ,
വൺ മില്യൺ ഹിറ്റ് ചെയ്യാനുള്ള ചാനലാണ്.
ആ പറ.
ഇനിയിപ്പോ മാറി താമസിക്കുമ്പോഴാണ് പുതിയ അടികളൊക്കെ നടക്കണത്. വിഷയമായിരിക്കും.
ആരുമായിട്ട്?
ഭാര്യയായിട്ട് കുഞ്ഞാരുമായിട്ട്.
അടിയാ
ഭാര്യയായിട്ടാ?
ഓ
നാളെയും കൂടെ കഴിഞ്ഞാ അവളുടെ അമ്മ തിരിച്ചു പോകും. ഞാൻ ഇവിടെ എങ്ങനെ നോക്കൂന്ന് എനിക്കറിയത്തില്ല ദൈവം.
ഓ ഒരു ആറു മാസത്തെ സെറ്റ് ആവടാ, ആറ് മാസത്തെ സെറ്റ് ആവും. ഒരു ആറ് മാസം കാണുള്ളൂ അടിയൊക്കെ.
എന്താ ഡിവോഴ്സാ?
അടി അത് ആയില്ലെങ്കിൽ ആയില്ലെങ്കിൽ ബാക്കി സെറ്റാ. ആറ് മാസത്തില് സെറ്റാണ്.
അയ്യോ.
പിന്നെ ഞാൻ ഡിവോഴ്സിന്റെ ഒക്കെ എത്തിയാണ്.
അത് നമ്മളായി ആയി ആയി പിന്നെ കല്യാണം കഴിച്ചാ തിരിച്ച്.
ഡിവോഴ്സ് ആയിട്ട് വീണ്ടും ഒരുമിച്ചാണ്.
But air bro but air quality മോശമാണ്. എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഈ വെളിയിലുള്ള എയർ ക്വാളിറ്റി അകത്ത് വീടിനകത്ത് കുഞ്ഞിനെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എയർ പ്യൂരിഫയർ വെച്ചാൽ സെറ്റ് ആവുമോ?
ഓ ഡൈസന്റെ രണ്ടെണ്ണം വാങ്ങിക്കണം. ഒരെണ്ണം എനിക്ക്, എന്റെയും ഇവിടുത്തെ എയർ ക്വാളിറ്റി അത്ര പോരാ.
സെറ്റ് ആവുമോ? Yes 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 yes. ആ അങ്ങനെയാണ്. ഞാൻ ഇന്നലെ ഡൈസന്റെ ഒരു എയർ പ്യൂരിഫയർ നോക്കിയായിരുന്നു. വളരെ എക്കണോമിക് ആൻഡ് ചീപ്പ് ആയതുകൊണ്ട് അവിടെ തന്നെ വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പോരുത്.
അതെ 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 അതെ.
അമ്പത്തയ്യായിരം രൂപയത്.
എടാ ഇവർ എങ്ങനെയാടാ വില ഇടണ? ചുമ്മാ അങ്ങ് ഇടുകയാണ് അത്.
എനിക്കറിഞ്ഞൂടാ.
കാറ്റിനെ വലിച്ചെടുത്ത് നല്ല നല്ല ഉം, ശ്ശെ, ഉം, അതായത് ജസ്റ്റ് കൺവേർട്ട് ചെയ്താ മതി അവന്മാർക്ക്.
അമ്പത്തയ്യായിരം രൂപ
അതിനാണ് ഇത്രയും.
അമ്പത്തയ്യായിരത്തെ ചന്ദ്രൻ മുറി വന്നിരുന്ന് ഊതി ഊതി ഇരിക്കും.
ഞാൻ വന്ന് കാറ്റടിച്ച് നല്ല ഊതി നിറച്ചു തരാം നല്ല.
ഇ- ഇത് ഇതുവരെ ഇതുവരെ മെന്നി എനിക്ക് പറയാൻ കാരണങ്ങളുണ്ടായിരുന്നേ. No live today, Kerala vision issue, current issue.
ആ
ഇനി അങ്ങനെ ഒരു അങ്ങനെ ഒരു റീസൺ ഇല്ല ഇവിടെ.
ഇനി ഇനി ഒന്നുമില്ല, ഇനി ഒന്നുമില്ല.
കാരണമില്ല.
ഇനിയിപ്പോ എന്റെ റീസൺ എന്ന് പറഞ്ഞാൽ നോ ലൈവ് ടുഡേ, ഇന്ന് ബാത്റൂം ക്ലീൻ ചെയ്യണം, ആ, വീട് തുടയ്ക്കണം, ഗാർഡൻ നനയ്ക്കണം, ഇതൊക്കെ ഇതൊക്കെ ആയിരിക്കും ഇനി എന്റെ ഫ്യൂച്ചർ സ്റ്റോറീസ്.
അതെ,
മനസ്സിലായോ? നിങ്ങൾ അതിനനുസരിച്ച് അഡാപ്റ്റീവ് ആവണേ.
നടക്കണ കേസുകൾ ഞാൻ പറഞ്ഞുതരാം.
ഓഡിയൻസും ഓഡിയൻസും അഡാപ്റ്റീവ് ആവണേ.
എടാ മറ്റേ റോബോട്ടിനെ ഒരെണ്ണം വാങ്ങിയില്ലേ, തറ ഉടയ്ക്കണേ, തറ ഉടയ്ക്കണ റോബോട്ട് ഒരെണ്ണം.
ആ ആ കൊച്ചുപിണ്ടേ മേടിച്ചേ പറ്റത്തുള്ളൂ മിന്നി, അത് മേടിച്ചില്ലെങ്കിൽ
ആ
എന്നിട്ടാണ്
പ്രശ്നമാണത്.
ഞാൻ നല്ല ഓഫർ കിടപ്പുണ്ടോ?
ഡോർ തുറന്നിട്ട് ആ മുണ്ടച്ചി ഇറങ്ങി റോഡ് മൊത്തം ഇറങ്ങി.
എടാ അത് വീട്ടിനകത്ത് വര വരച്ച് വരച്ചു കൊടുത്താൽ മതി.
അവ ഇറങ്ങി ഓടും കേട്ടാ.
ആ വരച്ചു കൊടുക്കുന്നിടത്ത് മാത്രമേ ഇരിക്കുള്ളത്. പിന്നെ ആ, പിന്നെ വേറൊരു കാര്യം നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോന്ന്
ഉം ഉം ഉം.
പിന്നെ ഒരു എടാ നിന്റെ ആ റോബോട്ട് വാങ്ങിക്കുന്ന ബഡ്ജറ്റ് എത്രയാ?
പറഞ്ഞോടാ. ആ
ഒരു പയ്യോട് തറ കിടന്ന് ഇറങ്ങി തരും ഫുള്ള്.
എടാ നിനക്ക് കൊച്ചാവണ മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഞാൻ കൊച്ചിനെ കൊണ്ട് അവിടെ ഇഴഞ്ഞ് നടക്കാന്ന്. അതുപോലെ റോബോട്ട് എയർ പ്യൂരിഫയർ ഒക്കെ നമ്മള് വരാം, നീ കാശിങ്ങട് ഒഴിച്ച് ചന്ദ്രൻ എയർ പ്യൂരിഫയർ,
ഞാൻ വരാ കിടന്ന് നിരങ്ങ.
പി- മെന്നി ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടായിരുന്നോ എന്റെ?
ഞാൻ റോബോട്ട്. സത്യം പറഞ്ഞ ഞാൻ കണ്ടില്ലടാ. ഈ അത് ഏത് ചാനലിലായിരുന്നു അത്?
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. ഞാൻ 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 ഒരു കാര്യം പറയട്ടെ മെന്നി, എന്നുവെച്ചാ നിനക്കറിയാലോ എനിക്ക് സ്ട്രീമിംഗ് ആണ് പണ്ട് തൊട്ടേ, ഞാൻ ഭയങ്കര പാഷനേറ്റ് അതില്.
ആ
അപ്പൊ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ് ഏഹ് ഈ ട്രൈ സീരീസിൽ നന്നായിട്ട് കളിക്കുന്നവരെ സിനിമയിലേക്ക് എടുക്കുവാണ്, ആ, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാണ്.
ആ ആ
അപ്പൊ തന്നെ ഞാൻ ഞാൻ അപ്പൊ തന്നെ എന്റെ മൈൻഡ് പോയി. ഞാൻ കാരണം ഏഹ് ഞാൻ കളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് സിനിമയിലൊക്കെ പോ- ആര് സ്ട്രീം ചെയ്യും ഇവിടെ? പിന്നെ എന്റെ ചാനല് ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊരു ചാനൽ ഡൗൺ ആക്കാൻ എനിക്ക് പറ്റുമോ?
അത് ശരിയാ ശരിയാ ശരിയാ. അതാ അതാ അതാ.
ഞാൻ അപ്പോഴേ ഞാനത് അ- അപ്പൊ തന്നെ ഞാൻ നൈസായിട്ട് ഞാൻ എന്റെ എന്റെ ഞാൻ കുഞ്ഞുവിരലൊക്കെ വെച്ചാ ബാറ്റ് പിടിച്ചേ, കുഞ്ഞു കുറച്ച് വിരലൊക്കെ വെച്ച് ബാറ്റ് പിടിച്ച് അ- അങ്ങനെയാണ് കളിച്ചത്.
അതുകൊണ്ട് മാത്രം.
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ച് കൊടുക്കായിരുന്നല്ലേ. ഇത് ഇപ്പൊ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നുള്ളത് കൊണ്ടാണ്, മനസ്സിലായ? കള്ളനാ അങ്ങനെ തന്നെ കളിച്ചേ. ഓ എടാ ഗൈസ്, ആ ഡൈസറെ അത് കണ്ടോ ഗൈസ് പടം? നിങ്ങൾ ആരെങ്കിലും കാണാത്തവരൊക്കെ തിയേറ്ററിൽ,
എടാ ഞാൻ ഇപ്പൊ രാത്രി ഇപ്പൊ ലൈറ്റ് ഇട്ടിട്ടാണ് അപ്പുറത്തെ മുറി പോയി കിടക്കണത്. എന്നിട്ട് മാലുവിന്റെ അടുത്ത് കാണിക്കാൻ പറയും കമ്പ്യൂട്ടർ മുറി ലൈറ്റ്.
എന്റെ അമ്മു എന്തൊരു മേക്കിംഗ് ആടാ, എന്തൊരു എന്ത് കിടിലം കോൺസെപ്റ്റ് ആടാ ചെയ്ത് വെച്ചിരിക്കണേ എന്റെ അമ്മു.
ഭയങ്കര പേടിയാവും.
ഗൈസ് കാണാ, ഞാൻ നിങ്ങളുടെ അടുത്തെല്ലാം പറയണേ ഗൈസ്, ഈ മറ്റേ ഊച്ചാലുകൾ വന്നിരിക്കുന്നിടത്ത് പോയിരുന്ന് കാണല്ലേ ഗൈസ്.
ഉം.
മറ്റേ തിയേറ്ററിൽ ചിരി നിൽക്കുന്നവരില്ലേ, ഓ പ്രേതം പൊളിയടേ പൊളിയടേ കിടില കിടിലേ
നമ്മളവിടെ ഉണ്ടായിരുന്നു ഒരുത്തൻ, അവൻ ചത്ത്.
ആ ഇ- ഇങ്ങനെ ഇങ്ങനെ പറയണ വാണങ്ങളുള്ള തിയേറ്ററിൽ പോയിരുന്ന് കാണരുത് അത്.
കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ അവൻ തീർന്ന്.
ഞാൻ പറയാം, ഞാൻ ഗൈസ് ഞാൻ
എടാ അതിപ്പോ ഭയങ്കര ഭയങ്കര കൊ- ഇതായിട്ടിരിക്കുക.
എടാ അതെന്തോന്നറിയാമോടാ, ഈ ഈ പെമ്പിള്ളേരോടെ വന്നിട്ടേ, ആ
അതായത് ഞാൻ പറഞ്ഞുതരാം.
ആ
നീ പറ. പെമ്പിള്ളേരോട് വന്നിട്ട് ഷോ കാണിക്കണവരാണ് ഇങ്ങനെ നടന്ന് ഈ ചീപ്പ് ഷോ കാണിക്കണ തിയേറ്ററിൽ.
അല്ലല്ല മറ്റേ മറ്റേ പറ.
ഒരുത്തൻ ഉണ്ടായിരുന്നു എന്റെ തിയേറ്ററിൽ ഉണ്ടായിരുന്നു.
അല്ല അല്ല ഗൈസ്, ഞാൻ പറയാം നിങ്ങളുടെ അടുത്തൊക്കെ, നിങ്ങളുടെ അടുത്ത് കാര്യം വേറെ. നിങ്ങളൊരു മൂന്നാല് കൂട്ട് ഓഫ് ആൾക്കാരാ പോണെങ്കിൽ ഇങ്ങനത്തെ ഒരുത്തനെ കിട്ടുവാണെങ്കിൽ നേരെ അവനെ പിടിച്ചിട്ട് അങ്ങ് ഇടിക്കണം തിയേറ്ററിൽ. മനസ്സിലായ? അവന് പിടിച്ച് രണ്ടെണ്ണം അങ്ങ് കൊടുക്കണം.
ഞാൻ- ഇത് ഈകളെ ഇതെപ്പോഴാ നല്ല രീതിയിൽ സ്റ്റാർട്ട് എപ്പോഴാന്നറിയോ?
അല്ല പിന്നെ ആ ആ,
അതായത് നമ്മളെ മറ്റേ പഴയ സിനിമയൊക്കെ റീ റിലീസ് ചെയ്യാൻ തുടങ്ങിയില്ലേ, അന്നേരം അന്നേരം എനിക്ക് മനസ്സിലാവില്ല.
ആ.
വന്നിരുന്നിട്ട് മറ്റേ പണ്ടത്തെ സീനൊക്കെ കാണുമ്പോഴത്തേക്കും അയ്യേ അത് കണ്ടോ ഇത് കണ്ടോ ഡാൻസ് കണ്ടോ അത് കണ്ടോ ഇത് കണ്ടോ പറഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെല്ലാം കിട്ടി ഇതാക്കും.
അതൊന്നും അല്ല, അതൊന്നുമല്ല ചന്ദ്ര, നിനക്ക് ഈ രാഗിണി എം എം എസ് അറിയാമോ?
മനസ്സിലായ? ആ സമയത്ത്
രാഗിണി എം എം എസ് പണ്ടത്തെ.
ആര്? അത് അണ്ണ എനിക്കറിയാം, അണ്ണനെ അറിയാം.
ആ അത് തന്നെ, അത് തന്നെ. ഞാൻ പറഞ്ഞുതരാം.
സണ്ണി ലിയോണാണോ?
അത് അതൊരു പ്രേത സിനിമയായിരുന്നു. അപ്പൊ പേര്
ആ
ஈகிள் ஒரு நிமிஷம் மேல இழுக்கிறேன்.
കേട്ട് കഴിഞ്ഞാ
കോച്ച് ഒരു കാര്യം സംസാ- ഇപ്പൊ വരാം, ഇപ്പൊ വരാം കോച്ച്, ഒരു സെക്കൻഡ്.
ഈകള ഈകള
லாஸ்ட் மேப் அதுதான், அதனாலதான் வரியா இல்லையான்னு கேக்குறேன்.
ഇപ്പൊ വരാം കോച്ച്, ഇപ്പൊ വരാം. ഇല്ല, കളിക്കാൻ വരുന്നില്ല, കളിക്കാൻ വരുന്നില്ല കോച്ച്, കളിക്കാൻ വരുന്നില്ല. എനിക്ക്
ஆ ஓகே ஓகே ஓகே.
കേട്ടാ ഈകളെ,
കീബോർഡ് മൗസ് പാഡ് ഇല്ല കോച്ച്.
சரி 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 சரி.
ആ ഓക്കെ ഓക്കെ. ആ
രാഗിണി എം എം എസ് പ്രേത സിനിമ കാണാൻ കയറിയപ്പോഴേ ഈ പേര് കേട്ടിട്ട് കുറെ മാമന്മാര് നൈസായിട്ട് കേറി സിനിമ മാറിപ്പോയമാർക്ക് കേട്ടാ.
ഉം.
പ്രേതം വന്ന് പ്രേതം വന്ന് രണ്ട് വിളി വിളിച്ച് തലയെ തോർത്തിട്ട് കൊറേ ഇറങ്ങി ഓടണ.
രാഗിണി എം എം എസ്.
സിനിമ മാറി കേറിയ ഒരെണ്ണം.
എന്റെ അളിയാ, എന്ത് കയറ്റുകളല്ലേ ഗൈസ്. ഞാൻ ഇത് പടം കണ്ടത് ലെക്സിലാണ്. എനിക്കറിയാം ലെക്സിൽ എല്ലാവർക്കും അഫോർഡബിൾ അല്ല എന്നുള്ള കാര്യം. ഒരാൾക്ക് ടിക്കറ്റ് അറുന്നൂറ്റമ്പത് രൂപ എന്തോ ആണ് ടിക്കറ്റ്. നമ്മളിപ്പോ ഒരു ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഫുഡ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു രണ്ട് ദിവസം അവിടെ നിൽക്കണം. ഫാമിലി വീട്ടിൽ വിടാം, നമ്മൾ രണ്ട് രണ്ട് ദിവസം അവിടെ നിൽക്കണം.
എടാ ഈ
തറയൊക്കെ തുടച്ച് തുണി രണ്ടുപേരും ഫുഡ് കഴിച്ചാൽ അത്ര റേറ്റ് ആവും ലെക്സിൽ. കാരണം നിങ്ങൾക്ക് അറിയാലോ അത്രയും പൈസ കൊടുക്കണം.
എടാ ഈ വനിതാ വനിത പോയി കഴിഞ്ഞാൽ ഈ ഇപ്പൊ നീ പറഞ്ഞ ഇഷ്യൂ ഇല്ല കേട്ടാ. കാരണം അവിടെ വരുന്നത് അത്യാവശ്യം ഏ, അത്യാവശ്യം നല്ല ക്രൗഡ്. അമ്മ പിടിച്ചിടിച്ച് കളയും എന്തെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തിയേറ്ററിന്റെ അകത്ത് ഉറപ്പ് ഉറ- ഉറപ്പായിട്ട് ഇടിക്കും, കൈ വെക്കും.
ആണല്ലേ? അല്ല, ഞാൻ ലെക്സിലാണ് കണ്ടത്.
ആ അപ്പൊ അതുകൊണ്ട് പിള്ളേർ കാണും.
അപ്പൊ അവിടെ വരുന്ന ഓഡിയൻസ് ഒക്കെ അറിയാലോ, എല്ലാം അത്യാവശ്യം നല്ല ഇതായിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് കാണുന്നവർ. അവിടെ അങ്ങനെ അലമ്പ് കാണിക്കത്തില്ല. പക്ഷെ ചില പടങ്ങളുണ്ട് തിയേറ്ററിൽ നമുക്ക് ഈ നല്ല ഓഡിയൻസിന്റെ ഒക്കെ കൂടെ വെച്ചാൽ ഈ അടിച്ചുപൊളി ഓഡിയൻസ് ഉണ്ടല്ലോ, ഡാൻസ് ഒക്കെ കളിച്ച് വിളിച്ച് അങ്ങനത്തെ ഫിലിംസ് ഉണ്ട്. ആ ഫിലിം അവരുടെ കൂടെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, അത് വേറൊരു ഇതാ. പക്ഷെ ഈ ഹൊറർ ഫിലിം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ കാണാൻ പറ്റിയത് ഇങ്ങനത്തെയൊക്കെ സ്ക്രീൻസിൽ പോയാൽ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കണ്ടു നോക്കുക ഗൈസ്, നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല കീട്.
വീട്ടിൽ വന്നു
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പ- പടം.
എടേ അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാടാ, ടാറ്റ. അപ്പൊ നിന്നെ കുറെ ദിവസം കഴിഞ്ഞ് കണ്ടപ്പോ സന്തോഷം.
ഓ പോയിട്ടോ ഇനി പോയിട്ടോ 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 പോയിട്ടോ.
പോയിട്ട് വരാം മോനെ. മോനെ ചന്ദ്ര മോനെ, മൂലൊക്കെ വെച്ചാ ജിമ്മി പോയിട്ട് അണ്ണാ വരാം.
അണ്ണാ പോയിട്ടാ
ശരി ടാറ്റ.
പോയേട്ടാ. എന്താ പരിപാടി? ആർ പി ആണോ?
ഇല്ലടാ, എനിക്ക് മൗ എനിക്ക് നാളെ മൗസ് പാഡ് കിട്ടത്തുള്ളടാ. മൗസ് പാഡോടെ വരാനുണ്ട്. ഞാൻ പിന്നെ ഇന്ന് എല്ലാം ഒന്ന് നെറ്റ്വർക്ക് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് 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 ലൈവ് ഇട്ടത് ഫുള്ള്.
ടെസ്റ്റ് ലൈവ് ആണോ?
ആ ഞാൻ ലൈവാ. പിന്നെ നീ എന്ത് വിചാരിച്ചേ?
അല്ലല്ല, അതന്നെ, അത് മനസ്സിലായി. ടെസ്റ്റ് ലൈവ് ആണോന്ന്.
ആ test live test live test live. ഇവിടുത്തെ നെറ്റ്വർക്ക് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാ.
ഓ എങ്ങനെയുണ്ട്?
ഉം.
സെറ്റ് അല്ലേ? നല്ല, എനിക്കാണ് വേറെ കുഴപ്പമൊന്നുമില്ല ഇതുവരെ. ഞാൻ കാണുമായിരുന്നു.
ഉം, ഉം, വേ- വേറെ വേറെ എനിക്ക് ഞാൻ സ്റ്റാമ്പേഡാ എന്റെ, നിന്റെ സ്റ്റാമ്പേഡ് അല്ലല്ലോ.
സ്റ്റാമ്പൊന്നും ഇട്ടൂലല്ലേ ഞാൻ? ക്ലീനാണ്. എന്ത് കുണ്ടത്തരാണ് ഇത് പറയണത്? എന്റെ ലൈവ് ചെയ്തത് ലൈവൊക്കെയാണ് ശരി തന്നെ. ദിവസം പറയല്ലേ.
ഈഗിൾ ചേട്ടോ,
ആ ഹായടാ ഹായടാ ഹായടാ.
എന്താ പരിപാടി?
എങ്ങനെയുണ്ട്? ആ മറ്റേ സിക്സ് കിടിലായിരുന്നു കേട്ടോ.
Thank you thank you thank you. ഞാൻ കുഞ്ഞൂറിലെ ചടിച്ച സിക്സ് ആണ് അത്.
ഞാൻ വന്ന ദിവസം സൂപ്പർ.
എന്താ?
ഇല്ല, ഒന്നുമില്ല. അയ്യോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ സ്കൈ ഡാക്സ്, ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിന്റെ തലവട്ടമായിട്ട് അവിടെ വരരുത്. മനസ്സിലായ?
എടാ, പൂച്ചക്കുട്ടിയുടെ വിഷമം പറഞ്ഞേട്ടാ അന്ന് അവിടെ വെച്ച്. പൂച്ചക്കുട്ടിയുടെ വിഷമം കേട്ടായിരുന്നോ നീ?
ഇല്ലില്ല, എന്താ പറഞ്ഞേ?
ഗ്രൗണ്ട് വെച്ചിട്ടേ ഒരു പയ്യ, എടാ ഇത് മ- നീയല്ലേ മറ്റവരല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പൂച്ചക്കുട്ടി ഇങ്ങനെ മറ്റേ പൊങ്ങി വരുവാണ് കേട്ടാ.
ആ. ആ.
പറഞ്ഞ അതെ ഞാൻ തന്നെ. എടാ നീ അവനല്ലേ? ആ ആ ഐഡാക്സ് അല്ലേ? ഊമ്പി.
അഖിൽമാരാർ അന്ന് ബോബിനെ കണ്ടിട്ട് മുടി വെച്ചേക്കണ്. ഇത് എന്താ തലയില് ഹെൽമെറ്റ്? ബോബിനെ കാണാൻ കഴിച്ച് ഇപ്പൊ ബോബിന്റെ തലേ ഇത്രയുണ്ട്. അവന്റെ തലയിലെ മുടി. അവനോട് ഞാൻ ചോദിച്ചപ്പോ പറയാ റാപ്പിന്റെ വീഡിയോ എടുക്കുമ്പോ കുറച്ച് പഞ്ചിന് വേണ്ടിയിട്ട് വളർത്തു അണ്ണ. ഇപ്പൊ വരും, കുറച്ച് കഴിയുമ്പോ വരും. ഇപ്പൊ ഇവിടെയാണ്, ഇപ്പൊ ഇവിടെയാണ് പയ്യനിപ്പൊ ഇവിടെയാണ്. തലയിൽ ഒരു ഒന്നര കിലോ മുടിയൊക്കെ ആയിട്ട് സായിബാബ പോലെ അങ്ങനെയാണ് ജീവിക്കണത് ഇപ്പൊ. എന്തൊക്കെ തരം പിള്ളേർ പറയണേ. അപ്പൊ എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് എത്ര ദിവസം ഉണ്ട് സസ്പെൻഷൻ ഇനിയും?
പതിനാലാം തീയതി അണ്ണാ.
അല്ലല്ല, അതിനൊക്കെ മുമ്പ് ടോപ്പ് പ്രയോറിറ്റി ആയിട്ടൊരു ചോദ്യം, ഈ ടി വി എന്ന് പറഞ്ഞ ഗ്യാങ് ഇപ്പോഴും ഉണ്ടോ?
പതിനാലാം തീയതി.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, അതില്ല, അത് എക്സിസ്റ്റിംഗ് അല്ല.
അണ്ണാ ഗ്യാങ് ഹൗസ് വരെ അടച്ച് പൂട്ടി അണ്ണാ.
സിറ്റി കയറി നോക്കണോ?
അത് ജസ്റ്റ്
ഗ്യാങ് ഹൗസ് അടച്ചാ?
ആ ഗ്യാങ് ഹൗസ് അടച്ച്, ഗ്യാങ് ഹൗസ് അടച്ച്, കേറാൻ പറ്റൂല.
അടച്ച് പൂട്ടി.
ഗേറ്റൊക്കെ അടച്ച് പൂട്ടിയേക്കുവാ, കേറാൻ പറ്റില്ല.
ആരുടെ?
നമ്മുടെ നമ്മുടെ ഗ്യാ- ഓ അടച്ച്.
ഈ അവസ്ഥ.
അവര് ലോക്ക് ചെയ്ത്.
ലോക്ക് ചെയ്ത് ഗേറ്റൊക്കെ.
ഗ്യാങ് ഹൗസിൽ കയറാൻ പറ്റില്ല.
ഇല്ലില്ല, ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത്.
ഇല്ല, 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 ഇല്ല.
അങ്ങനെയാണെങ്കിൽ അറിയാം.
ഇതിന്റെ ഡി പി എന്ത് ഇത് മെസ് ബോയുടെ ഡി പി.
മിസ്റ്റർ സാറാണ് അടച്ചത്?
ഇല്ല, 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 ഇല്ല.
അത് കിണ്ടി കിണ്ടി ഏ, ഇതല്ലേ?
ചേച്ചി,
അല്ല.
സാവേജ് അല്ലേ ഇത്?
അല്ലല്ല, സെയിം സെയിം, ഒരു മിനിറ്റ്. ആ.
സാവേജ് തന്നെയായിരുന്നല്ലോ. അല്ല, സാവേജ് ആയിരുന്നു അത്.
തൊപ്പി വേഴ്സസ് സായി പോപ്പി, തൊപ്പി വേഴ്സസ് സായി പോപ്പി എന്താ?
എടാ അവരെന്തോ മാത്സ് പബ്ജി എന്തോ.
അവര് മറ്റേ T D M H.
ഓ അതാണല്ലേ. ഞാൻ ഓർത്ത് ഇനി എന്തൊക്കെ ഓരോ സമയത്ത് ഓരോരുത്തർ വെസസ് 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 ആണ് ഇപ്പൊ നടക്കണത്. ഒരു ബോക്സിംഗ് സീസൺ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളു, ഇനി അടുത്തത് കൊണ്ട് വരല്ലേ.